എന്നെ തടസ്സപ്പെടുത്തി അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോയി.
ഞാൻ തടസ്സപ്പെടുത്തിയിട്ടില്ല.
വേണ്ട വേണ്ട,
രണ്ടാമത്തെ മന്ത്രിയെ കൊണ്ട് അദ്ദേഹം പറയിച്ചതാണ്, അല്ലാണ്ട് മന്ത്രി തയ്യാറായതല്ല.
ഒരു കാരണവശാലും അനുവദിക്കില്ല.
Yes yes
നമസ്കാരം. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും സ്പീക്കറും തമ്മിൽ പൊരിഞ്ഞ പോര്. വാക്കൌട്ട് പ്രസംഗത്തിനിടെ സ്പീക്കർ ഇടപെട്ടതാണ് പ്രതിപക്ഷ നേതാവിനെ ചൊടിപ്പിച്ചത്. പ്രസംഗം തന്റെ അവകാശമാണെന്ന് പറഞ്ഞ വി.ഡി. സതീശൻ സ്പീക്കറുടെ ഇടപെടൽ മനഃപൂർവ്വമാണെന്നും വിമർശിച്ചു.
AG report കണ്ടാൽ എത്രയോ സ്ഥലങ്ങളിൽ 2018 കൊടുത്തിരിക്കുന്ന അപേക്ഷ 2022 വരെ ഓഫീസുകളിൽ pending, please Pending ആയിരിക്കുന്നതിന്റെ വിശദ വിവരങ്ങൾ അങ്ങ് എന്റെ പ്രസംഗം എന്താ അങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്?
please LOP conclude, conclude please, please conclude. അല്ല, അങ്ങനല്ല, അങ്ങ് പറയുന്നതിൽ നിന്ന് പിറകോട്ട് പോയതുകൊണ്ടാണ്. അങ്ങ് തന്നെ ഫ്ലോറിൽ നിരവധി തവണ പറഞ്ഞു ഏറ്റവും കുറവ് വാക്കൗട്ട് സ്പീച്ച് നടത്തുന്ന ആളാണെന്ന്.
ഇത് ശരിയായില്ല.
പ്ലീസ്, അതുകൊണ്ട് കൺക്ലൂഡ് ചെയ്യണമെന്നേ ഉള്ളൂ. 13 മിനിറ്റായി, 13 മിനിറ്റ്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അങ്ങ് കൺക്ലൂഡ് ചെയ്യട്ടെ. യെസ് യെസ് യെസ്, കൺക്ലൂഡ് ചെയ്യ്, കൺക്ലൂഡ് ചെയ്യ്, കൺക്ലൂഡ് ചെയ്യട്ടെ. അവിടെ ഇരിക്കെ, കൺക്ലൂഡ് ചെയ്യട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ. രണ്ടാമത്തെ മന്ത്രിയെ കൊണ്ട് അദ്ദേഹം പറയിച്ചതാണ്, അല്ലാണ്ട് മന്ത്രി തയ്യാറായതല്ല.
ഒരു കാരണവശാലും
യെസ് യെസ്,
അനുവദിക്കില്ല. ഇല്ല ഇല്ല ഇല്ല, ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല. ഒരു കാരണവശാൽ അങ്ങ് സഭ നടത്തിക്കൊണ്ടു പോകണോ വേണ്ടെന്ന് അങ്ങ് തീരുമാനിക്കണം. എന്നെ തടസ്സപ്പെടുത്തി അങ്ങ് സഭ നടത്തിക്കൊണ്ടുപോയി.
ഞാൻ തടസ്സപ്പെടുത്തിയിട്ടില്ല.
വേണ്ട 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 വേണ്ട.
9-ാമത്തെ മിനിറ്റിൽ മാത്രമേ, ഒന്നവിടെ ഇരിക്കെ, 9-ാമത്തെ മിനിറ്റിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ. ഒന്നവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം സംസാരിക്കട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ. Let him conclude, please please please. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അല്ല, അവർ കൺക്ലൂഡ് ചെയ്യട്ടെ, അവർ കൺക്ലൂഡ് ചെയ്യട്ടെ. യെസ് യെസ്, കൺക്ലൂഡ് ചെയ്യട്ടെ. വെറുതെ സമയം പോക്കണ്ട, വെറുതെ സമയം പോക്കണ്ട. യെസ് യെസ് യെസ്, ഒന്ന് അങ്ങ് ടീമിനോട് പറ പ്ലീസ്, അങ്ങയുടെ ടീമിനോട് പറ പ്ലീസ്.
അല്ല, അങ്ങാണ് എന്റെ പ്രസംഗം തടസ്സപ്പെടുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ without intervention you spoke 9 minutes without any intervention.
അങ്ങയുടെ ഔദാര്യമല്ല അത്.
No no, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല, ഔദാര്യത്തിന്റെ പ്രശ്നമല്ല.
അല്ല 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 അല്ല, ഔദാര്യമല്ല അത്.
Without any intervention from chair you spoke 9 minutes.
എന്റെ റൈറ്റ് ആണ്. It is my right to speak here. I am on my legs. You cannot intervene.
Yes yes yes, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഓക്കെ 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 ഓക്കെ, അദ്ദേഹം കൺക്ലൂഡ്. ശ്രീ വിൻസെന്റ്, വിൻസെന്റ് ചെയറിൽ പോയിരിക്ക്, വിൻസെന്റ് ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്, ചെയറിൽ പോയിരിക്ക്. സിദ്ദിഖ് ചെയറിൽ പോയിരിക്ക്. അവിടെ പോയിരിക്കാൻ പറ, അവിടെ പോയിരിക്കാൻ പറ. സിദ്ദിഖ്, സിദ്ദിഖ് അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്, അവിടെ പോയിരിക്ക്.
അതേസമയം വാക്കൌട്ട് പ്രസംഗത്തിലെ ഇടപെടലിനെ ചൊല്ലി ഇന്നലെയും പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ തർക്കിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടായിരുന്നു ഇന്നത്തെ സംഭവം. വി.ഡി. സതീശന്റെ പ്രസംഗം 9 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ സ്പീക്കറുടെ ആദ്യ മുന്നറിയിപ്പ് വന്നു.
അത് കണ്ടില്ലെന്ന് നടിച്ച് വി ഡി സതീശനും മുന്നോട്ട് പോയി. വീണ്ടും സ്പീക്കർ ഇടപെട്ടതോടെ പ്രതിപക്ഷ നേതാവ് രോക്ഷാകുലനാകുകയായിരുന്നു. 13 മിനിറ്റായി കൺക്ലൂഡ് ചെയ്യണമെന്നായിരുന്നു സ്പീക്കർ പറഞ്ഞത്. തന്നെ തടസ്സപ്പെടുത്തി സഭ നടത്തിക്കൊണ്ടു പോകാമെന്ന് അങ്ങ് കരുതരുതെന്ന് പ്രതിപക്ഷ നേതാവും പറഞ്ഞു. 9 മിനിറ്റ് കഴിയുന്നത് വരെ ഇടപെട്ടില്ലെന്നായിരുന്നു സ്പീക്കറുടെ വാദം. അത് ഔദാര്യമല്ലെന്ന് പ്രതിപക്ഷ നേതാവും തിരിച്ചടിച്ചു. തർക്കം മുറുകിയതോടെ പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഡയസിനു മുന്നിലേക്ക് എത്തുകയായിരുന്നു. ഭരണപക്ഷവും ഇരിപ്പിടത്തിൽ നിന്നിറങ്ങി. പിന്നെ നടന്നത് ഭരണ പ്രതിപക്ഷ വാക്പോര് തന്നെ. പാതിവില തട്ടിപ്പ് ഉൾപ്പെടെയുള്ള സബ്മിഷനുകൾ പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. ഇതോടെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ പിരിയുകയായിരുന്നു.